ഹായ് കൂട്ടുകാരെ, മനോഹരമായൊരു വൈകുന്നേരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം വീട്ടിൽ വന്നതിന് ശേഷമുള്ള കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഞാൻ വന്നപാടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു കപ്പയ്ക്ക ഉണ്ടായിരുന്നു. ബാക്കി സാധനങ്ങളൊക്കെ വഴിയെ കാണിക്കാം. ആ കപ്പയ്ക്കയൊക്കെ മോളും ഞാനും കൂടി ഒന്ന് അരിഞ്ഞ് അതൊക്കെ ഒന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നേ.
വായിക്ക് ഇതല്ലേ കൊള്ളാം ഇതിനേക്കാളും അല്ലേ?
അപ്പോഴത്തേക്കും കൊച്ചുമോള് സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നേ. അമ്മയും ജോലിക്ക് പോയിട്ട് വന്നപ്പോൾ എന്താ കൊണ്ടുവന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ മൊത്തം അരിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ പലഹാരങ്ങളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവൾക്കാണെങ്കിൽ ചായ എന്തെങ്കിലും പലഹാരങ്ങളും വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ മനസ്സും കലിഞ്ഞ് നമ്മുടെ മക്കൾക്ക് നമ്മളല്ലേ വാങ്ങിക്കൊടുക്കേണ്ടത്. അപ്പം ഞാനൊന്നും വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ രണ്ട് പഴം ഇരിപ്പുണ്ടായിരുന്നേ. അതിനെ എടുത്ത് പുറത്ത് വെച്ചിട്ട് ഒരു ചെറിയൊരു വാഴക്കപ്പം ഉണ്ടാക്കി വെച്ച് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ വാഴക്കപ്പം ഉണ്ടാക്കാനായിട്ട് എന്തോന്ന് കടലമാവൊന്നും കൈവശം ഇരിപ്പുണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് ഗോതമ്പ് മാവും കുറച്ച് അരിപ്പൊടിയും ഒരല്പം മഞ്ഞപ്പൊടിയും കുറച്ച് പഞ്ചസാരയും ഒക്കെ കൂടിയിട്ട് ഈ മാവിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് നമ്മുടെ ഈ മാവിനെ നല്ല സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് നല്ല ലൂസ് ബാറ്ററിലാക്കി എടുക്കണ എടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ദോശ മാവിനൊക്കെ ഒഴിക്കുന്ന ആ പരുവത്തിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് ചൂടാക്കി, ആ അല്ല ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷം ചീനച്ചട്ടി ഒന്ന് ചൂടായ ശേഷം അതിലേക്കാണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എണ്ണ ചൂടായി വന്നപ്പോഴേക്കും ഈ ചെറുത് നൈസായിട്ടാണ് പഴം അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ആ പഴത്തിനെ ഒന്ന് പിന്നെ ആ എണ്ണയിൽ മു അല്ല സോറി മാവിൽ മുക്കിയതിന് ശേഷം എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മൂന്നാലെണ്ണമൊക്കെ ഒരുമിച്ചിട്ട് അതിനൊന്ന് നല്ല നല്ല മൊരിയിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് ചായക്ക് അടുപ്പത്ത് വെച്ച് ചായയും ഒക്കെ ഇട്ടു. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് വന്നപ്പോഴേക്കും നമ്മുടെ ബാക്കി ബാറ്ററി ഇരിപ്പുണ്ടായിരുന്നു നമ്മുടെ മാവിൻ്റെ. അപ്പോൾ അതിനെയും കൂടി ഞാൻ ബാക്കി വന്ന മാവെല്ലാം കൂടി ആ എണ്ണയിലോട്ടൊന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർ മൊരിയിച്ചത് കോരി എടുത്തിട്ടുണ്ടായിരുന്നേ നന്നായിട്ട്. എന്നിട്ട് അതിനെ കുറച്ചൊന്ന് പഞ്ചസാരയും കൂടിയിട്ട് ഒരല്പം ഒരു ചെറിയൊരു ഏലക്കായും കൂടിയിട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് അതിനെ ഉരുട്ടിയെടുത്തപ്പം നല്ലൊരു ലഡുവിൻ്റെ ഒരു പരുവായിട്ടുണ്ടായിരുന്നേ. ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ, സൂപ്പറാണേ. അങ്ങനെ ഞാനും മക്കളും കൂടി ചായയൊക്കെ കുടിച്ച ശേഷം ഞാൻ മീൻ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. കൊഴിയാള മീനാണ്, കണ്ണൻ കൊഴിയാള മീൻ. അപ്പോൾ ആ മീനിനെയൊക്കെ ഒന്ന് അറുത്ത് കഴുകിയെടുത്ത് കുറച്ച് പൊരിക്കാനും ബാക്കി കറി വയ്ക്കാനുമായിട്ട് ചട്ടിയിലങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് കാര്യമായിട്ടുള്ള കറികളൊന്നും ഇന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് പച്ചക്കറികളുമൊക്കെ ഞാൻ വന്ന വഴിക്ക് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിനെയൊക്കെ എടുത്തൊന്ന് കഴുകി വൃത്തിയാക്കിയൊക്കെ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ മീൻ കറി വയ്ക്കുന്നതിലേക്കായിട്ട് തക്കാളിക്കും മുരിങ്ങക്കയും പച്ചമുളകും ഒക്കെ മീനിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം പൊരിക്കാനുള്ള മീനിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ഇതെല്ലാം കൂടി ചേർത്ത് ഉപ്പും കൂടി ചേർത്ത് കുറച്ച് കറിവേപ്പിലയും അല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. ഇതെല്ലാം ചെയ്ത ശേഷം നമ്മുടെ കറി വയ്ക്കാനുള്ള മീനിലേക്ക് അരപ്പൊക്കെ തയ്യാറാക്കി അതും ഒന്നൊഴിച്ച് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നേ. ശരിക്കും ഇപ്പം മഴ സമയമായതുകൊണ്ട് തന്നെ അടുപ്പത്ത് തീ കത്തിക്കുന്നത് ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. പക്ഷേ നമ്മുടെ ഗ്യാസിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കുന്നത് കാരണം നമ്മുടെ ഗ്യാസ് ലാഭിക്കുന്നതിന് വേണ്ടിയിട്ട് പിന്നെ നമ്മുടെ അടുപ്പത്ത് വെച്ച് കറി വയ്ക്കുന്നതല്ലേ ടേസ്റ്റ്, അതൊക്കെ കൊണ്ട് ഞാനാണെങ്കിൽ ഉള്ള പറയൊക്കെ പറക്കി വെച്ച് അടുപ്പത്ത് തന്നെ വച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് മാങ്ങയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാങ്ങയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് ഒന്ന് അച്ചാർ വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണേ. മാങ്ങ അച്ചാറെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒരു സാധനമാണ്. അപ്പോൾ മാങ്ങ അച്ചാറും കൂട്ടി മൂത്ത മോളാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ വെറും മാങ്ങ അച്ചാറും കൂട്ടിയായിരുന്നു ചോറ് കഴിക്കുക. അത്രയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അപ്പം ഞാൻ വയ്ക്കുമ്പോൾ സാധാരണ വാങ്ങിക്കുമ്പം മാങ്ങ അത് കുറച്ചധികം വാങ്ങിക്കാറുണ്ട്. വാങ്ങിച്ചിട്ട് അച്ചാറിട്ട ശേഷം അതിന് നമ്മുടെ ഫ്രിഡ്ജിനകത്ത് ഓരോ ഡപ്പകളിലേക്ക് എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ഡപ്പകളിലായിട്ട് കുറേശ്ശെ കുറേശ്ശെ കോരിയെടുത്ത് മാറ്റി വയ്ക്കും. അപ്പം നമ്മളത് യൂസ് ചെയ്ത് വരുമ്പം പെട്ടെന്ന് ചീത്തയാവത്തില്ല. എന്നിട്ട് ഒരു ഡപ്പ മാത്രം പുറത്തെടുത്ത് വയ്ക്കും.
ഓ, നിന്റെ പാത്രം കഴുകിയപ്പോ.
പിന്നെ ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് ചീര വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചീരയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചത് നാളത്തേക്കാണ്. നാളെ രാവിലെ എനിക്ക് അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പം ജോലിക്ക് പോകണം. അതിന് മുമ്പേ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലത്തേക്ക് ചോറും കാപ്പിയൊക്കെ തയ്യാറാക്കി കൊടുത്തേക്കുകയും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിനെയൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചു. എന്നിട്ട് നാളെ അപ്പത്തിനുള്ള അരി അരയ്ക്കണം. കുറച്ച് അരിയും ചോറും തേങ്ങയും പഞ്ചസാരയും ഈസ്റ്റും കൂടി ചേർത്താണ് അരച്ച് മിക്സിയുടെ ജാറിലിട്ട് അരച്ച് വയ്ക്കുന്നത്. അങ്ങനെ അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴുകി മാറ്റി വെച്ച ശേഷം ഞാൻ ഒരു തുണി തയ്ക്കാനുണ്ടായിരുന്നേ. എൻ്റെ ഒരു കൂട്ടുകാരി കൊണ്ടു തന്ന തുണിയാണ്. അപ്പോൾ പിന്നെ ആ തുണിയുടെ ടോപ്പിൻ്റെ പീസും പാൻറ്റിൻ്റെ പീസും ഷോളിൻ്റെ പീസും ഒക്കെ പ്രത്യേകം പ്രത്യേകം മാറ്റിയെടുത്ത് വെച്ചു. എന്നിട്ട് അതിനെ ഒന്ന് അളന്ന് വെട്ടിയൊക്കെ എടുക്കുകയാണേ. അപ്പം ഈ തുണി തയ്ക്കണതിലൊരു കഥയുണ്ട്. എന്താണെന്ന് വെച്ചാൽ പണ്ട് പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് എനിക്ക് തയ്യൽ പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നേ. ഭയങ്കര ആഗ്രഹമെന്ന് പറഞ്ഞാൽ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഈ തയ്ക്കുന്നവരോടൊക്കെ എനിക്കൊരു ഭയങ്കര ആരാധനയൊക്കെ ആയിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ഒരു സിമ്പിൾ പീസ് തുണി വെട്ടി അതിനൊരു ചുരിദാറായിട്ടും ഒരു ബ്ലൗസായിട്ടൊക്കെ എടുക്കണം, അതൊരു ഒരു ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ അത് കരുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കാലത്ത് ഞാൻ അമ്മയോട് പറയും, അമ്മ എനിക്ക് തയ്യൽ പഠിക്കണം തയ്യൽ പഠിക്കണമെന്ന്. അപ്പോൾ അമ്മ പറയുന്നൊരു വാചകം, ഇത്രയും പഠിച്ച നീ എന്തിനി ഇനി തയ്യൽ പഠിക്കാൻ പോണത്, ഇനിയിപ്പം നീ തയ്യലൊന്നും പഠിക്കണ്ട, മറ്റെന്തെങ്കിലും കോഴ്സ് പഠിച്ചാൽ മതി എന്നൊക്കെ പറയുമായിരുന്നു. പാവം ഞാൻ ഈ തയ്യൽക്കാരിയായിട്ട് ഒതുങ്ങി പോകുമെന്നൊക്കെ ആയിരുന്നായിരിക്കും അമ്മ പണ്ട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്നെ തയ്യൽ പഠിക്കാനൊന്നും വിട്ടിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് കുറേ നാളായി, കുഞ്ഞുങ്ങളൊക്കെ ആയി ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ചേട്ടൻ്റെ അമ്മയുടെ ഒരു സാരിയുടെ അതിൻ്റെ അതിൽ അറ്റാച്ച് ചെയ്ത് വരുന്ന ബ്ലൗസ് പീസ് അതെനിക്ക് തന്നിട്ടുണ്ടായിരുന്നേ. ബ്ലൗസിൻ്റെ ആ തുണി അത് അവർക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെ കൊണ്ടുവന്ന് വെട്ടി കുഞ്ഞിന് ഒരു പാൻറ്റ് തച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കൈത്തയ്യലിട്ട്. അപ്പം കൈത്തയ്യലിട്ട് തച്ച് നോക്കിയപ്പം അത് നല്ല കണക്കായിട്ടുണ്ടായിരുന്നേ. ഞാൻ ഒരു പഴയ മോളുടെ ഒരു പഴയ ഒരു നിക്കറെടുത്ത് വെച്ചിട്ടാണ് തച്ച് നോക്കിയത്. അപ്പം പക്ഷെ അത് നല്ല കറക്റ്റായിട്ട് വന്നു. പിന്നെ എനിക്കൊരു ചെറിയൊരു കോൺഫിഡൻസായി. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ചേട്ടൻ്റെ കുറേ പഴയ ഷർട്ടുകളൊക്കെ എടുത്ത് വെട്ടി ഈ കുഞ്ഞിന് ഈ കുഞ്ഞിൻ്റെ നമ്മുടെ മറ്റേ അണച്ചിലെ തുണിക്ക് പകരം ചെറിയ ചെറിയ നിക്കറുകൾ തച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ.
പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് അടുത്ത വീട്ടിലൊരു ചേച്ചി ഒരു മെഷീൻ വിറ്റ സമയത്ത് അന്ന് തൊള്ളായിരം രൂപ എന്തോ ആണ് കൊടുത്ത് ആ പഴയ മെഷീനെ ഞാൻ വാങ്ങിച്ചിട്ടേ. അത് കഴിഞ്ഞ് എനിക്ക് ബ്ലൗസൊന്നും തയ്ക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. കുറേ നാൾ കഴിഞ്ഞ് അനിയൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നപ്പം അനിയൻ്റെ ഭാര്യയ്ക്ക് തയ്ക്കാൻ അറിയായിരുന്നു. അപ്പോൾ ആ കുട്ടി തയ്ക്കണ കണ്ടാണ് ഞാൻ ബ്ലൗസൊക്കെ തയ്ക്കാൻ പഠിച്ചതേ. അങ്ങനെ അങ്ങനെ തയ്ച്ച് തയ്ച്ച് ഞാൻ ഒട്ടുമിക്ക തുണികളും തയ്ക്കാൻ പഠിച്ചിട്ടുണ്ടായിരുന്നേ. നമ്മളെ കുഞ്ഞുങ്ങളുടെ സ്കൂളിലെ യൂണിഫോമൊക്കെ പഴയ ഷർട്ടൊക്കെ എടുത്ത് പൊളിച്ച് അതിൻ്റെ അളവ് ടേപ്പ് വെച്ച് അളന്നെടുത്ത് ആ തയ്ച്ചിക്കണ എങ്ങനെയെന്നൊക്കെ നോക്കി തയ്ക്കുമായിരുന്നേ. അതുകൊണ്ട് എനിക്കിപ്പം ഞാൻ അത്യാവശ്യം നന്നായിട്ട് തയ്ക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഒന്നിൻ്റെ അളവുകൾ കറക്റ്റായിട്ട് എനിക്കറിഞ്ഞൂടാ. ഒരു പഴയ ഒരളവ് ബ്ലൗസോ ഒരളവ് ചുരിദാറൊക്കെ കിട്ടിയാൽ അത് വച്ച് അളന്ന് തയ്ച്ചെടുക്കാൻ എനിക്കിപ്പോൾ സാധിക്കും. അല്ലാതെ ഒരു നമ്മുടെ ചെസ്റ്റ് പോർഷൻ ഇത്ര അങ്ങനെയൊന്നും പറഞ്ഞ് തയ്ക്കാനൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ അത്യാവശ്യം നന്നായിട്ട് എന്ത് ഡിസൈനും തയ്ക്കാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് എനിക്കിപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഈ തയ്യലെന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യം വെറുതെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് കുറച്ച് കാശുണ്ടാക്കാൻ പറ്റിയൊരു തൊഴിലാണ്. എന്ന് പറഞ്ഞാൽ വലിയ റിസ്ക് ഒന്നുമുള്ള ഒരു ജോലിയൊന്നുമല്ല. എന്നാൽ അതിലൊരു പാടുണ്ട് താനും. പക്ഷെ എല്ലാത്തിനും പ്രധാനമായിട്ടും നമുക്ക് ഒരു ഇത് നമുക്ക് ചെയ്യണം, നമുക്ക് പഠിക്കണമെന്നുള്ളൊരു ഒരു ഉറച്ച വിശ്വാസവും ഒരു ഒരു മനോധൈര്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പഠിച്ചെടുക്കാൻ പറ്റും. എന്തൊക്കെയായിരുന്നാലും എനിക്ക് ജോലിയൊന്നും ഇല്ലാതിരുന്ന സമയത്ത് നല്ലൊരു വരുമാന മാർഗം തന്നെയായിരുന്നു ഈ തയ്യലെന്ന് പറയുന്നത്. ഞാൻ അടുത്തുള്ള വീട്ടുകാർക്ക് ബ്ലൗസും ചുരിദാറും ഒക്കെ തയ്ച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ കുറേ ദിവസം കഴിഞ്ഞ് ഒരു ചെറിയൊരു ജോലിയൊക്കെ ആയപ്പം പിന്നെ തയ്ക്കാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും എൻ്റെയും മക്കളുടെയും തുണികളൊക്കെ ഞാൻ തന്നെയാണ് തയ്ക്കുന്നത്. അപ്പം ഇപ്പം ഞാൻ കരുതി നമുക്ക് എന്തായിരുന്നാലും കിട്ടുന്ന സമയത്തിന് ഒരു തുണിയെങ്കിൽ ഒരു തുണി തയ്ച്ച് കൊടുത്താൽ നമുക്ക് കാശ് കിട്ടുമല്ലോ. അപ്പം അങ്ങനെ തയ്ച്ച് തുടങ്ങാമെന്ന് കരുതിയിരുന്നപ്പോഴാണ് ഇങ്ങനെ അത്യാവശ്യം പറഞ്ഞൊരു ചുരിദാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് അടുത്ത വീട്ടിലെ എൻ്റെ ഒരു കൂട്ടുകാരിയാണ്. അപ്പോൾ പിന്നെ ഞാൻ കരുതി അതങ്ങെടുത്ത് തയ്ച്ചു കൊടുക്കാം. അപ്പം ഇതിനിടയ്ക്ക് ഒരു ചുരിദാർ തയ്ച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് പക്ഷേ അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് വീണ്ടും ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇനി രണ്ട് മൂന്ന് ചുരിദാറുകളും കൂടി തയ്ക്കാൻ തുണിയുണ്ട്, ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അത് പിന്നീടൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ആ ചുരിദാറിൻ്റെ തുണി വെട്ടി വന്നപ്പോഴുണ്ടാക്കി അതിൻ്റെ കൈക്ക് തുണി തികയുന്നുണ്ടായിരുന്നില്ല. പിന്നെ രണ്ട് പീസൊക്കെ ആയിട്ടാണ് തയ്ച്ചിട്ടുണ്ടായിരുന്നത്. എന്തായിരുന്നാലും നമ്മുടെ കസ്റ്റമർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം തയ്ച്ചുകൊണ്ടിരുന്ന സമയത്തൊരു ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അറ്റൻഡ് ചെയ്ത് ചെയ്തിട്ട് വന്നാണ് പിന്നീട് തയ്ച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ പാൻറ്റ് തയ്ച്ചത് നമ്മുടെ സ്ലിറ്റ് പാൻറ്റായിരുന്നു. താഴ്ഭാഗത്തൊരു ചെറിയൊരു സ്ലിറ്റ് വരുന്നില്ലേ, അങ്ങനത്തെ പാൻറ്റായിരുന്നേ.
ശരിക്കും പറഞ്ഞാൽ ഇത് പിറ്റേന്നൊരു കല്യാണത്തിന് അത്യാവശ്യമായിട്ട് ഇട്ടുകൊണ്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ചുരിദാറായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ നൂലൊന്നും കറക്റ്റ് ഉണ്ടായിരുന്നില്ലേ, ഏകദേശം ചപ്പി ഒരു നൂലാണ് കിടപ്പുണ്ടായിരുന്നത്. അപ്പോൾ ആ നൂലിനെ ഞാൻ മെഷീൻ്റെ അതിൽ നിന്ന് ഇളക്കിയിട്ടിട്ടൊക്കെയാണ് പിന്നെ തച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ചുരിദാറിൻ്റെ പാൻറ്റും ടോപ്പും ഒക്കെ നന്നായിട്ട് തച്ചെടുത്തു. എന്നിട്ട് അതിൻ്റെ ഷോളിൻ്റെ താഴ്ഭാഗമൊക്കെ ഒന്ന് അടിച്ചെടുത്തു. ആ കര വരുന്ന ഭാഗമൊക്കെ ഒന്ന് അടിച്ച് മടക്കി മാറ്റി വെച്ചു. അപ്പോൾ ഇതായിരുന്നു, ഇങ്ങനെ ഈ രീതിക്കായിരുന്നു ടോപ്പ് തച്ചിട്ടുണ്ടായിരുന്നത്. ഇതായിരുന്നു ടോപ്പ് തച്ച് തീർന്നപ്പോൾ അതിൻ്റെ അവസാന രൂപം. അപ്പം കസ്റ്റമർക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ അതൊക്കെ ഒന്ന് നന്നായിട്ട് നീറ്റായിട്ട് തേച്ച് മടക്കിയെടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തച്ചേണ്ട ബാക്കി തുണി കൊണ്ട് തന്നെ ഒരു നാടയും കൂടി സെറ്റാക്കി അതിൽ കൂടെ വച്ച് മടക്കി വെച്ച് കൊടുത്തു. അപ്പം തച്ച് മടക്കി വെച്ചിട്ട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ തുണി തച്ച് വെച്ചിട്ടുണ്ട്, വന്നെടുത്തോണ്ട് പോയിക്കോളാൻ. അപ്പോൾ എനിക്ക് ഇരുന്നൂറ് രൂപ തയ്യക്കൂലിയും തന്ന് ചുരിദാർ എടുത്തോണ്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എല്ലായിടത്തും തയ്യൽ കൂലി കൂടുതലുണ്ടെന്നാണ് തോന്നുന്നത്. ഞാൻ പിന്നെ ഇത്രയും വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. കൂടുതൽ ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആ കുട്ടി തരുമായിരുന്നു. പക്ഷെ ഞാൻ ഇത്രയും മതിയെന്ന് പറഞ്ഞ് ഇത്രയും വാങ്ങിയതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ.
കൂടുതൽ വേണമെങ്കിൽ.